സഖാക്കൾ ആടിനെ പട്ടിയാക്കുന്നു തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ. അതിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ആൻസലൻ എന്ന് പറയുന്ന നെയ്യാറ്റിൻകരയുടെ എം എൽ എ ഏറ്റവും വിവരദോഷിയായി മാറുന്നു. ആൻസലൻ എന്ന സി പി എമ്മിന്റെ എം എൽ എ നെയ്യാറ്റിൻകരയുടെ ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധിക്ക് ഇംഗ്ലീഷ് വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയില്ല എന്ന് ആൻസലൻ തന്നെ സ്വയം വിളിച്ചു പറയുകയാണ്. ആൻസലൻ ഒന്ന് പൊതുസമൂഹത്തെ അറിയിക്കണം ആൻസലന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ് എന്നുള്ളത്, ആൻസലന്റെ ഇംഗ്ലീഷ് പരിഭാഷാ ജ്ഞാനം എത്രയാണെന്നുള്ളത്. സഖാക്കൾക്ക് ഇംഗ്ലീഷ് അറിയാത്തത് ഒരു കുറവല്ല, സഖാക്കൾക്ക് ഇംഗ്ലീഷ് അറിയാത്തത് ഒരലങ്കാരവുമല്ല. കാരണം ഇംഗ്ലീഷ് ഭാഷയെയും എല്ലാ ആധുനിക രീതികളെയും എന്നും പുറങ്കാലുകൊണ്ട് തട്ടിമാറ്റുകയും ഒരു അൻപത് വർഷത്തിനു ശേഷം അതേ തട്ടിമാറ്റിയ അവസ്ഥകളെ നെഞ്ചോട് ചേർക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് സഖാക്കൾക്കുള്ളത്, അന്തംകമ്മികൾക്കുള്ളത്. ആ തരത്തിലാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ സഖാക്കളെയും കമ്മ്യൂണിസ്റ്റ് രീതി പിന്തുടരുന്നവരെയും വിമർശിക്കുന്നത്. ട്രാക്ടറിനെ എതിർത്തവർ ട്രാക്ടറിനെ നെഞ്ചിലേറ്റി, കമ്പ്യൂട്ടറിനെ എതിർത്തവർ കമ്പ്യൂട്ടറിനെ നെഞ്ചിലേറ്റി, ടൈപ്പ്റൈറ്ററെ എതിർത്തവർ ടൈപ്പ്റൈറ്ററെ നെഞ്ചിലേറ്റി. ഇങ്ങനെ ഓരോ ആധുനികവൽക്കരണം വരുമ്പോഴും മുഖം തിരിഞ്ഞു നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ പിന്നെ ആ ആധുനികവൽക്കരണത്തെ നെഞ്ചോട് ചേർക്കുകയും അവരുടെ പാർട്ടി ഓഫീസുകളിൽ തന്നെ അത് സ്ഥാപിച്ച് വലിയ വിപ്ലവകാരികൾ, ആ ലേറ്റസ്റ്റ് ടെക്നോളജിസ്റ്റുകളാവുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. എത്ര സി പി എമ്മിന്റെ എം എൽ എമാർക്ക്, എത്ര സി പി എമ്മിന്റെ എം പിമാർക്ക് നല്ല പച്ച മലയാളത്തിനെ തർജ്ജമ ചെയ്ത് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയും? പാർലമെന്റിൽ പികെ ശ്രീമതി എന്ന് പറയുന്ന സി പി എമ്മിന്റെ എം പി സംസാരിക്കുന്നത് കേട്ടാൽ എൽ കെ ജി കുട്ടി പോലും മൂക്കിൽ കൈവച്ച്, ചുണ്ടിൽ കൈവച്ച്, കണ്ണടച്ച് നാണിച്ച് ചിരിച്ചു പോകും. ആ രീതിയിലാണ് പികെ ശ്രീമതി എന്ന സി പി എമ്മിന്റെ എം പി പാർലമെന്റിൽ സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ പൊതുവേദികളിൽ അനാവശ്യത്തിലും അനാവശ്യത്തിൽ പോലും അവർ തിരികെ കയറ്റുന്ന ഇംഗ്ലീഷ് പദങ്ങൾ ഉച്ചാരണം കേട്ടുകഴിഞ്ഞാൽ പോലും എൽ കെ ജിയിൽ പഠിക്കുന്ന ഒരു കുട്ടി നാണിച്ചു ചിരിക്കും. അതേ രീതിയിലാണ് സംസ്ഥാനത്തിന്റെ ഒരു മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഏറ്റവും ദേശീയ ശ്രദ്ധയിൽ ആകർഷിച്ച ഒരു മാധ്യമത്തിന്റെ, ഒരു ടെലിവിഷൻ ചാനലിന്റെ ആങ്കറോട് സംസാരിച്ചത്. തനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പച്ചയ്ക്ക് പറയേണ്ടി വന്നു ഈ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ മന്ത്രിക്ക്. അപ്പോൾ ഉദാഹരണങ്ങളായിട്ടാണ് നിൽക്കുന്നത് കേരളത്തിലെ ഒരു ഒരു M P P K Sreemathi എന്ന് പറയുന്ന എം പിയുടെ വികലമായ ഇംഗ്ലീഷ് ഭാഷയിൽ എൽ കെ ജി കുട്ടികൾ വരെ ആക്ഷേപിച്ചിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ഒരു മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പോലെ ദേവസ്വത്തിന്റെ മന്ത്രി നാഷണൽ ചാനലിന്റെ ആങ്കറോട് ഇംഗ്ലീഷിൽ തപ്പിത്തടഞ്ഞ് തപ്പിത്തടഞ്ഞ് പപ്പപ്പ പപ്പപ്പ അടിക്കുന്നത് കണ്ട് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ കൂട്ടച്ചിരിയാണ്. ആ ഒരു അവസ്ഥയിൽ അവർക്ക് ഒന്നുകൂടി അലങ്കാരമാക്കിക്കൊണ്ടാണ് ശശി തരൂരിന്റെ ട്വീറ്റിനെ ഈ സഖാക്കൾ ഇപ്പോൾ അർത്ഥം മനസ്സിലാക്കാതെ വ്യാജ പ്രചരണം നടക്കുന്നത്. സഖാക്കളൊന്നറിയാൻ അവർ മറ്റൊന്നും പോകേണ്ടതില്ല, ഗൂഗിൾ സെർച്ചിൽ പോവുക. ഗൂഗിൾ സെർച്ചിൽ ഓളമുണ്ട്. അവിടെ പോയി നിങ്ങൾ എന്താണ് സ്ക്യൂമിഷ്ലി എന്ന വാക്കിന്റെ അർത്ഥം അടിക്കുമ്പോൾ അതിൽ ഒരുപാട് വാക്ക് മലയാളത്തിലെ പദങ്ങൾ വരുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു പദത്തെ എടുത്തു വെച്ചിട്ട് തങ്ങൾക്ക് അനുകൂലമായ വിധത്തിൽ വ്യാഖ്യാനിക്കുകയല്ല എപ്പോഴും ഇംഗ്ലീഷിന്റെ മലയാള തർജ്ജമയെ ഉപയോഗിക്കുമ്പോൾ. ഓരോ വാക്കിനും അവർ ഉദ്ദേശിക്കുന്ന മുൻപിലെ വാക്കിന്റെയും പിന്നിലെ വാക്കിന്റെയും സാഹചര്യങ്ങളെ കോർത്തു വെച്ചാണ് എപ്പോഴും നമ്മൾ ഡിക്ഷണറിയിൽ നിന്ന് ഇംഗ്ലീഷിന്റെ മലയാള അർത്ഥം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ സഖാക്കൾക്ക് ഇതൊന്നും മനസ്സിലായില്ല എങ്കിൽ അത്യാവശ്യം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലെങ്കിലും പോയി പഠിക്കാൻ ഉള്ള ഏർപ്പാടുണ്ടാക്കണം. ആൻസലൻ എന്ന് പറയുന്ന എം എൽ എയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് അദ്ദേഹം പരസ്യപ്പെടുത്തണം. ശശി തരൂരിനെ പോലൊരു എം പിയുടെ വാക്കിനെ വ്യഭിചരിച്ചുകൊണ്ട്, അതിനെ വളച്ചൊടിച്ചുകൊണ്ട് പോസ്റ്റുകളിട്ട് ആൻസലൻ എന്ന് പറഞ്ഞ എം എൽ എ നടന്നാൽ അത് സി പി എമ്മിന് മാത്രമല്ല നാണക്കേട്, കേരളത്തിന്റെ ജനങ്ങൾക്ക് നാണക്കേടാണ്. കാരണം അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. എന്താണ് ശശി തരൂർ പറഞ്ഞത്? Found a lot of enthusiasm at fish market even for a squeamishly vegetarian M P. എന്താണ് ഇവിടെ സ്ക്യൂമിഷ്ലി വെജിറ്റേറിയൻ? അർത്ഥം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും അതിന് ആപ്റ്റ് ആയിട്ടുള്ള അർത്ഥം. അദ്ദേഹം പറയുന്നത് വിട്ടുവീഴ്ചയില്ലാതെ വെജിറ്റേറിയൻ ആഹാരക്രമം പുലർത്തുന്ന താൻ, ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത തരത്തിൽ വെജിറ്റേറിയനിസം പുലർത്തുന്ന ആൾ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതിൽ വ്യക്തമായി പറയുന്നത് സന്ധിയില്ലാത്ത തരത്തിൽ വെജിറ്റേറിയൻ ജീവിത രീതി പിന്തുടരുന്ന വ്യക്തി, സത്യസന്ധമായി വെജിറ്റേറിയൻ രീതി പിന്തുടരുന്ന വ്യക്തി. സ്ക്യൂമിഷ്ലി എന്ന് പറയുന്ന അർത്ഥത്തിന് ആ അതുമായി ചേർത്ത് വെക്കുമ്പോൾ കൃത്യമായി കിട്ടുന്നത് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് വളരെ വളരെ കൃത്യമായിട്ടാണ് ആ കാര്യങ്ങൾ വരുന്നത്. അതിൽ സഖാക്കൾക്ക് ഇംഗ്ലീഷ് അറി ഇംഗ്ലീഷും മലയാളവും തിരിച്ചറിയാത്തത് ആരുടെയും കുറ്റമല്ല. അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്ക്, അദ്ദേഹം ഉപയോഗിക്കുന്ന പദം സ്ക്യൂമിഷ്ലി വെജിറ്റേറിയൻ എം പി എന്നുള്ളതാണ്. Even for a squeamishly vegetarian M P. ആ പദം ഉപയോഗിക്കുമ്പോൾ അവിടെ അർത്ഥമാക്കുന്നത് സത്യസന്ധമായി വെജിറ്റേറിയൻ പുലർത്തുന്ന വ്യക്തി, വളരെ കണിശതയോടുകൂടി വെജിറ്റേറിയൻ പുലർത്തുന്ന, വെജിറ്റേറിയൻ ആഹാര രീതി പുലർത്തുന്ന എം പി. ഈ രണ്ടർത്ഥമാണ്. സത്യസന്ധമായി വെജിറ്റേറിയൻ, അതായത് വിട്ടുവീഴ്ചയില്ലാത്ത വെജിറ്റേറിയൻ ആഹാര രീതി പുലർത്തുന്ന ആൾ, വളരെ കൃത്യമായി കണിശമായി വെജിറ്റേറിയൻ രീതി പുലർത്തുന്ന ആൾ. അങ്ങനെയുള്ള എനിക്ക് ഈ ഫിഷ് മാർക്കറ്റിൽ ഇന്ന് ഞാൻ പോയിരുന്നു, അവിടെ വളരെ എന്തൂസിയാസമാണ് ഫീൽ ചെയ്തത് എന്ന് പറയുമ്പോൾ അവിടുത്തെ ആവേശോജ്വലമായ സ്വീകരണത്തിന് അദ്ദേഹം നന്ദി അർപ്പിക്കുകയാണ്. അപ്പോൾ സ്ക്യൂമിഷ്ലി വെജിറ്റേറിയൻ എന്ന പദത്തിനെ ഇംഗ്ലീഷും മലയാളവും അറിയാത്ത അന്തം കമ്മികൾ അവിടെ ആൻസലൻ എന്ന് പറയുന്ന എം എൽ എ എന്തിനാണ് ഇത്തരം പരിഹാസ്യമാവുന്നത്? ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി ആൻസലൻ പഠിച്ച പാരലൽ കോളേജിലല്ല ഇംഗ്ലീഷ് പഠിച്ചതെന്ന് ആൻസലൻ മനസ്സിലാക്കുക. ആ രീതിയിലാണ് അദ്ദേഹം യു എൻ സെക്യൂരിറ്റി യു എൻ കൗൺസിലിൽ ഭാഷ സംസ്ഥാ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത ആ രീതിയിലൊക്കെയാണ് ശശി തരൂരിനെ കാണേണ്ടത്. അല്ലാതെ പാരലൽ ട്യൂട്ടോറിയൽ മുക്കി മുക്കി കടന്നുകൂടിയ ഇംഗ്ലീഷ് ആൻസലന്റെ ഇംഗ്ലീഷ് അല്ല ശശി തരൂരിൻ്റെത്. അപ്പോൾ ആൻസലനും അന്തം കമ്മികളും പഠിക്കേണ്ടത് എന്താണ് സ്ക്യൂമിഷ്ലി വെജിറ്റേറിയൻ എന്നുള്ളതിന്റെ പദം ഇന്ന് മറ്റൊരിടത്തും തിരിഞ്ഞ് തെരഞ്ഞു പോകേണ്ട കാര്യമില്ല. ജസ്റ്റ് ഗൂഗിൾ സെർച്ച് കൊടുത്താൽ അതിന്റെ മീനിങ് നിങ്ങളുടെ വിരൽത്തുമ്പിൽ തന്നെയുണ്ട്. ആദ്യം ആൻസലനും സഖാക്കളും അന്തം കമ്മികളും കൃത്യമായി പഠിക്കുകയാണ് വേണ്ടത്, സ്വന്തം പാപ്പരത്തം പരസ്യമായി വിളിച്ചു പറയുന്നതിന് മുമ്പ്.